ഇത് കാണുമ്പം ഉണ്ണിയപ്പം പോലെ ഉണ്ട് അല്ലേ? പക്ഷെ ഉണ്ണിയപ്പമൊന്നും അല്ല കേട്ടോ, നല്ല ടേസ്റ്റുള്ള ചോക്കോ ലാവ കേക്കാണ്. ഭയങ്കര ഈസിയാണ് കേട്ടോ ഇത് ഉണ്ടാക്കാൻ. ടേസ്റ്റും അടിപൊളിയാണ് കേട്ടോ, ഉഗ്രൻ ടേസ്റ്റാണ്. ചോക്ലേറ്റ് ഇഷ്ടമല്ലാത്ത കുട്ടികളുണ്ടാവുമോ അല്ലേ? ആ കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും കേട്ടോ, അത്രക്കും ടേസ്റ്റാണ്. പിന്നെ ഉണ്ടാക്കാനാണെങ്കിലും ഭയങ്കര സിമ്പിളാണ്. അഞ്ചോ പത്തോ മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമ്മളുടെ ഈ ഒരു ചോക്കോ ലാവ കേക്ക് ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. കുട്ടിക്ക് വരെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ ഈസി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. ഭയങ്കര സോഫ്റ്റുമാണ്. അപ്പോൾ എന്തായാലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാമെന്നൊന്ന് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ആ ഒരു ബൗളിലേക്ക് ഒരു കപ്പ് പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി അതിലേക്ക് നമുക്ക് അര കപ്പ് മെൽറ്റഡ് ബട്ടറും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ബട്ടർ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഏതെങ്കിലും ഒരു ഓയിൽ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഫ്ലേവേഴ്സ് ഒന്നുമില്ലാത്ത ഏതെങ്കിലും ഒരു വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. പിന്നെ വേണ്ടത് നമുക്ക് മുക്കാൽ കപ്പ് പഞ്ചസാരയാണ്. പിന്നെ ഒരു സ്പൂൺ വിനീഗറും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നല്ലോണം തന്നെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ആ ഒരു പഞ്ചസാരയൊക്കെ ഒന്ന് അലിയുന്നത് വരെ തന്നെ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഒഴിച്ച പാല് കുറച്ച് തണുപ്പുള്ളതായതുകൊണ്ട് തന്നെ നമ്മൾ മിക്സ് ചെയ്ത് വന്നപ്പോഴത്തേക്കും ബട്ടർ ഇതാ ഈ ഒരു രീതിയിലായിട്ടുണ്ട് കേട്ടോ. അതൊന്നും കുഴപ്പമില്ല, നമ്മൾ പൊടി ഇടുമ്പോൾ അതൊക്കെ റെഡിയാകും കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു കപ്പ് മൈദപ്പൊടിയാണ് കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കൊരു കാൽ കപ്പ് കൊക്കോ പൗഡറും കൂടെ ഇട്ട് കൊടുക്കാം. രണ്ട് പൊടികളും കൂടെ ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒന്നൊന്ന് മിക്സ് ആയിട്ടുണ്ടെങ്കിൽ നമുക്കതിലേക്ക് അര സ്പൂൺ ബേക്കിംഗ് സോഡയും ഒരു സ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അതും കൂടെ ഇട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് നല്ലോണം തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഓവറായിട്ട് നമ്മൾ ഭയങ്കര സ്പീഡിലൊന്നും മിക്സ് ചെയ്യരുത്, കുറച്ച് സോഫ്റ്റായിട്ട് നല്ലോണം തന്നെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ആ പൊടികളൊക്കെ ഒന്ന് മിക്സ് ആവുന്നത് വരെ മാത്രം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി, വല്ലാണ്ട് ഇട്ടിട്ട് ഇളക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിതാ പതിയെ പതിയെ ഇളക്കി ഈ ഒരു രീതിയിലെത്തിയിട്ടുണ്ട് കേട്ടോ. പൊടികളൊക്കെ നല്ലതുപോലെ തന്നെ മിക്സായി വന്നിട്ടുണ്ട്. ഓവറായിട്ട് മിക്സ് ചെയ്യേണ്ട, ചെറുതായിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇനി നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാവുന്ന ഒരു സംഭവമായിരിക്കില്ലേ ഉണ്ണിയപ്പച്ചട്ടി. അപ്പോൾ നമുക്ക് ആ ചട്ടി ഒന്ന് ചൂടാകാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. നോൺ സ്റ്റിക്കിൻ്റെ ഉണ്ണിയപ്പച്ചട്ടിയാണെങ്കിൽ നമ്മളിതിൽ ഓയിലൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ അടുത്തുള്ള ഇരുമ്പിൻ്റെയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ഓയിലൊന്ന് വെറുതെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറേ ഓയിലൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്താൽ മതി.
ഇനി നമുക്ക് ഇതിലേക്ക് ആ മിക്സ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഫുള്ളായിട്ട് തന്നെ ഒഴിക്കേണ്ട, ഒരു മുക്കാൽ ഭാഗം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ എല്ലാ കുഴിയിലും നമുക്ക് ഇതേപോലെ ഒരു മുക്കാലായിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇത് ഇഷ്ടമാവും കേട്ടോ, അത്രക്കും ടേസ്റ്റാണ്. എൻ്റെ വീട്ടിലുള്ള രണ്ട് കുട്ടികൾക്കും ഭയങ്കരമായിട്ട് തന്നെ ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. സ്കൂളിലേക്ക് നമുക്ക് സ്നാക്സൊക്കെ ആയിട്ട് കൊടുത്തു വിടാനും ഈവനിങ് സ്നാക്കായിട്ടും വെറുതെ കുട്ടികൾ കേക്കൊക്കെ ചോദിക്കുന്ന സമയത്തൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു കേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ചോക്ലേറ്റും കൂടി ആകുമ്പോൾ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നമ്മളിതാ ഏകദേശം എല്ലാ കുഴിയിലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചോക്ലേറ്റും കൂടെ വെച്ച് കൊടുക്കാം കേട്ടോ. എല്ലാ കുഴിയിലും ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഓരോ ചോക്ലേറ്റ് ഇങ്ങനെ വെച്ച് കൊടുക്കാം. നിങ്ങൾക്ക് ഏത് ചോക്ലേറ്റും ആണെങ്കിലും വെച്ച് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ മിൽക്ക് ചോക്ലേറ്റ് ആണ് വെച്ച് കൊടുക്കുന്നത്. അതും കൂടെ ആകുമ്പോൾ ഭയങ്കര ടേസ്റ്റി ആയിരിക്കും കേട്ടോ. ഇനി നമുക്കൊരു അഞ്ചോ ആറോ മിനിറ്റ് ഇതൊന്ന് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. ഒരു ആറ് മിനിറ്റ് കൊണ്ടൊക്കെ തന്നെ നമുക്കിതായി കിട്ടും. ഒരു അഞ്ച് മിനിറ്റൊക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഫോർക്കോ എന്തെങ്കിലുമൊക്കെ ഒന്ന് വെച്ച് കുത്തി നോക്കാം കേട്ടോ. അപ്പോൾ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് തീ ഓഫ് ചെയ്യാം. പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. അഞ്ച് മിനിറ്റ് തന്നെ മതിയാകും. അഞ്ചോ ആറോ മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമുക്കിതായി കിട്ടും കേട്ടോ. അല്ലെങ്കിൽ കേക്കാവാൻ കുറേ ടൈം ആവില്ല, അരമണിക്കൂറോ ഒരു മണിക്കൂറൊക്കെ വേണ്ടി വരും നമുക്ക് കേക്ക് അടുപ്പിൽ ചെയ്തെടുക്കുമ്പോൾ. അപ്പോൾ ഇത് നമുക്ക് വേഗത്തിൽ തന്നെ ചെയ്തെടുക്കാനും പറ്റും കേട്ടോ. നമ്മൾ കേക്ക് കഴിക്കുന്ന ആ ഒരു ടേസ്റ്റ് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടമാവും. എന്തായാലും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ബാക്കിയുള്ള മാവും കൂടി ഇതേപോലെ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഫുള്ളായിട്ട് തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് മാത്രമൊന്നുമില്ലേ, കുറച്ചും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു മാവിൽ നിന്ന് തന്നെ ഒരു ഒരു കപ്പ് പൊടിയിൽ നിന്ന് തന്നെ നമുക്ക് ഏകദേശം ഒരു ഇരുപത്തഞ്ച് മുപ്പത് ഉണ്ണിയപ്പം കിട്ടും കേട്ടോ. ഉണ്ണിയപ്പം അല്ലല്ലോ, കേക്ക് കേക്ക് കിട്ടും കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഉണ്ണിയപ്പത്തിൻ്റെ ഷേപ്പിലുള്ള നമ്മളുടെ ചോക്കോ ലാവ കേക്ക് ഇവിടെ റെഡിയാണ് കേട്ടോ. ഇനി നമുക്കതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ചോക്ലേറ്റും കൂടെ ഇതേപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കഴിച്ച് നോക്കണം കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ഇതേപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ.